Hi friends, my dreams SRലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ദുബായിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടി. ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ പരിസരം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം സ്റ്റെപ്പ് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അപ്പുറത്തേക്കാണ് പോകാനുള്ളത്. ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. ഇനി പ്ലെയിനിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ അങ്ങനെ പ്ലെയിനിലേക്ക് കയറാൻ വേണ്ടി ഉള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളും വരി നിന്ന് അങ്ങനെ പ്ലെയിനെല്ലാം തയ്യാറായിരിക്കുന്നുണ്ട്. ആ പ്ലെയിനിലേക്കല്ല നമ്മൾ കയറാൻ പോകുന്നത്. ഇതുവഴി നമ്മുടെ പ്ലെയിൻ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതിലൂടെ ബസ്സും അതുപോലെ പ്ലെയിനുകൾ നിർത്തിയിട്ടതെല്ലാം നമുക്ക് കാണാം. ഉൾഭാഗത്തിൽ നിന്നും പുറത്തേക്ക് ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലെയിനിലേക്ക് പോവുകയാണ്. ഇവിടെയെല്ലാം ഒരുപാട് സീറ്റുകളും കാര്യങ്ങളും മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണാം. അങ്ങനെ പുറത്ത് ഒരുപാട് പ്ലെയിനുകൾ നിർത്തിയിട്ടതായിട്ട് കാണാം. അപ്പം നമ്മുടെ പ്ലെയിനിലേക്ക് കയറാൻ പോവുകയാണ്.
This will help fellowship to ensure on-time departure. Thank you for your cooperation.
അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള പ്ലെയിൻ ഇതാണ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ സീറ്റ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സീറ്റൊക്കെ കിട്ടി.
Comfort
അപ്പം
watch over towards you. Please watch over and your mouth thoroughly.
plain പോകാനുള്ള പുറപ്പാടിലാണ്.
On the last over your chair.
അപ്പോൾ നമ്മുടെ പ്ലെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ ഷോർട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും ഉയർന്ന് താഴുന്നത് എല്ലാം പെട്ടെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലെയിൻ സ്പീഡ് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. സ്പീഡ് ഒന്നും കൂടി കൂടാനുണ്ട്. നല്ല സ്പീഡിൽ വന്നിട്ട് ഒരൊറ്റ പന്തലായിരിക്കും. അപ്പോൾ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ വളരെ സ്പീഡിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ നിലം വിട്ട് പറക്കും. ഇതാ ഇതാ ഉയരുന്നു. അങ്ങനെ ഉയർന്ന നിലം വിട്ട് പൊന്തി ഉയർന്നു. ഇപ്പോൾ അത്യാവശ്യം ഉയരത്തിലാണ് ഉള്ളത്. ഇപ്പോൾ അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ബെൽറ്റൊക്കെ ഇട്ട് എല്ലാവരും റെഡിയായി ഇരിക്കുകയാണ്. പൊന്തുന്ന സമയത്ത് പ്രത്യേകം ബെൽറ്റ് ഇടൽ നിർബന്ധമാണ്. അങ്ങനെ നല്ല ഉയരത്തിലാണിപ്പോൾ ഉള്ളത്. അങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നത് കട്ട് ചെയ്ത് അങ്ങനെ ഇറങ്ങാനായി ഇറങ്ങി. ഇപ്പോൾ നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിലെത്തി. അങ്ങനെ റൺവേയിൽ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റാസൽ ഖൈമ എയർപോർട്ടിന്റെ റൺവേയിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇറങ്ങുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ നിന്ന് പോയപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ പ്ലെയിൻ ഇവിടെ നിർത്താൻ പോവുകയാണ്. നിർത്തി. അങ്ങനെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ പ്ലെയിനിലാണ് നമ്മൾ വന്നത്. ഇവിടെ നിന്നും കുറച്ച് നടക്കാനുണ്ട് എയർപോർട്ടിന്റെ ഉള്ളിലേക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത.